നമസ്കാരം വില്ലേജ് സഫാരിയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് സ്വാഗതം നമ്മളിപ്പോ നിക്കുന്നത് പഴണിക്കടുത്തുള്ള ഒരു ഗ്രാമത്തിലാണ് അവിടെ ഒരു കർഷകന്റെ കാഴ്ചകളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് അപ്പോൾ ഞാൻ മേഘനാഥ് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം ഭൂമി കൊഞ്ചും കിലോ സത്യം കേരള നൂറ് വെക്കും ஏற்றி விட்டுருவாங்க சும்மா ஒரு பிரிப்பட்ட எடுத்து பவுண்டியில் எடுத்து போயிருவாங்க அங்கேயே பத்து கிலோ நூறுனா கிலோ பத்து ரூபா டிரான்ஸ்போர்ட் ஆகும் நூறு கிலோமீட்டர் அப்ப என்ன கிலோ ஒரு பாசி இருபது ரூபாய்க்கு எடுத்தா கூட உங்களுக்கு கட்டாது

ரொம்ப ஒரு இருபது ஏக்கர் முழுது ஏக்கர் பந்தல் தக்காளிங்க அது வழியா கொண்டு நாங்கெல்லாம் ஒரு பயிர் இது என்ன நல்லா வந்து அஞ்சு பாக்ஸ் வரும் பத்து நாளைக்கு அப்புறம் பத்து பாக்ஸ் வேற அஞ்சு பாக்ஸ் வேற அவ்வளவு இதெல்லாம் போன தள்ளி விட்டு வாடகைக்கு வாடகை இருக்கா அப்ப அவங்க வாடகை எடுத்துட்டு மிச்சத்தை குடுத்துருவாங்க

അപ്പോണുക്ക് കൂലി വേറെ ഏഴു മണി മുതൽ ഉച്ചക്കണി രണ്ടുമണിവരെ ஆம்பளைக்கு எழுநூறுலேருந்து தௌசண்ட் ருபீஸ் வரைக்கும் ஓகே இங்கே என்ன படிச்சிருக்கு நான் ஒரு அஞ்சாவது வரைக்கும் படித்தேன் அஞ்சாவது வரைக்கும் மக்களை ரெண்டு பொண்ணு மேரேஜ் எல்லாம் ஆ ஓகே ஓகே இப்போ பேரன் நீட் படிக்கிறாங்க ஆ நீட்டு ஆ பேர கழிஞ்சிட்டு நீட் படிக்கிறேன் ஒரு பே ஒரு பேர் ஏழாவது படிக்கிறா ஓ அப்போது ஹேப்பி லைஃபு

வெயில்னால வந்து இதெல்லாம் வந்து ஈல்டு கம்மியா பிடிச்சிருக்குங்க ஓகே ஓகே. yield full-ஆ இருக்கும்ங்க. அந்த நிலல்ல இருக்கிற மரத்துல போய் பாருங்க, காய full-ஆ இருக்கு. அங்க நேயில் உள்ள அடக்கி அந்த தென்னமர நால இருக்கு பாத்தீங்களா, காய் நிறைய இருக்கு. இப்போ yield கூடிது கொண்டானே இந்த பிரச்சனை. இது வந்து வெயில்னால வந்து ஈல்டு கம்மியா இருக்கு. அதனால ரேட் கூட கிடைக்கும் ஓ ரேட் குறையுமே ளை. வெயிட் பிரச்சனை உண்டா? வெயிட் குறையுது. வெயில பெட்டி பாக்ஸ் கணக்கு. பாக்ஸ் கணக்கு. ஒரு எത്ര கிலோ ஒரு 12 கிலோ. அப்ப நீங்க 12 கிலோ உள்ள பாக்ஸ் ആ ആ നീല ബോക്സ് അല്ലേ ഓ നിങ്ങൾ പന്ത്രണ്ട് കിലോ ഉള്ള ബോക്സ് ആക്കി വെക്കും അവർ വന്ന് എടുത്തിട്ട് പോകും അപ്പൊ ഒരു പന്ത്രണ്ട് കിലോ ബോക്സിന് റേറ്റ് കൂടുമ്പോ എവളെ കിടക്കും

காய்கறியெல்லாம் மருந்து அடிக்கறாங்க ஆமா ஆமா இது நம்ம வீட்டுக்கு தேவையானது வந்து காய்கறியே மருந்துலாம் வெச்சுக்கலாம்லங்க ஆற்காக வேண்டி கீரை ஓ கீரைக்கு இது கொத்தவரல ரை இது கொத்தவர இது வெண்டை ஆ வெண்டை புடிச்சு கொத்தர் கொத்து இது பீட்ரூட் பீட்ரூட்டா இது பீட்ரூட் இது சோள மாவு கம்பு கம்பு இல்லை நம்ம இந்த கண்ணியக்க ஓகே இதான் கம்பு

ഇതാണ് ഈ ഗ്രാസ് മുഴുവൻ കട്ട് ചെയ്യുന്ന മെഷീൻ അപ്പൊ ഈ ഗ്രാസ് മുഴുവൻ ഇതിലിട്ടിട്ട് കട്ട് ചെയ്തിട്ട് പീസ് പീസ് ആക്കി എടുക്കും ഇതിനൊരു ബ്ലേഡ് കണ്ടില്ല ആ ബ്ലേഡ് വെച്ചിട്ടാണ് കട്ട് ചെയ്യണത് അപ്പൊ ഇത് കട്ട് ചെയ്ത സാധനം എന്താ ഇതിൽ കൂടെ ഇങ്ങനെ വരും എന്നിട്ടാണ് ഇവര് ഭക്ഷണം എന്നാ പശുക്കൾക്ക് കൊടുക്കുക അപ്പൊ അവിടെ നിന്ന് ചോളത്തിന്റെ തണ്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ കട്ട് ചെയ്യും തണ്ട് വിലയെല്ലാം ഉണ്ടാവും അത് ഇലക്ട്രിക് തന്നെയാണ് ഉപയോഗിക്കുന്നത് ഇത്തരം ചെറിയ യാത്രകളിലൂടെ കിട്ടുന്ന അനുഭവങ്ങൾ ഉണ്ടല്ലോ അതൊന്നും ഒരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയില്ല അതിനൊന്നും വലിയ പണച്ചെലവ് മറ്റൊന്നുമില്ല എങ്കിലും നമ്മളൊന്നും ഇറങ്ങി പുറപ്പെട്ടാൽ ഇത്തരം മനോഹരമായ കാഴ്ചകൾ നമ്മളെ തേടിയെത്തും മനോഹരമായ അനുഭവങ്ങൾ നമ്മളെ തേടിയെത്തും ഇപ്പം ഇങ്ങനെയുള്ള കാഴ്ചകളിലൂടെയാണ് നമ്മളെല്ലേ അവരെല്ലാം പ്രൊഫഷണൽ ആയിട്ടാണോ ചെയ്യുന്നത് മൊത്തം കറക്റ്റായിട്ട് ഇങ്ങനെയാണ് ഒരു കൃഷി ചെയ്യേണ്ടത് വെച്ചാൽ അത് ആ രീതിയിൽ തന്നെ ചെയ്തത് നമ്മളെ പോലെ എങ്ങനെയെങ്കിലും ചെയ്ത് അത് ഒപ്പിച്ച് വിടുകയല്ല അവരത് സീരിയസ് ആയിട്ട് എടുത്ത് ഈ ഒരു ഫുൾ ടൈം ഇവിടെ ഇരുന്ന് അപ്പ അദ്ദേഹം ഉണ്ടല്ലോ അദ്ദേഹം രാവിലെ വന്നു കഴിഞ്ഞാൽ ഒരു പതിനൊന്ന് മണിവരെ ഇവിടെ എട്ട് മണി മുതൽ പതിനൊന്ന് മണിവരെ വർക്ക് ചെയ്യും അത് കഴിഞ്ഞിട്ട് നേരെ ടി വി ഒക്കെ കണ്ടിങ്ങനെ ഇരിക്കും വീട്ടിൽ പോയിട്ട് പിന്നെ ഒരു മൂന്ന് മണിക്ക് വരും മൂന്ന് മണിക്ക് വന്നിട്ട് ബാക്കി സമയം ഇവിടെ ചിലവഴിക്കും അപ്പം ഇവരിന്റെ ഒരു പരിപാടി എങ്ങനെയാ വെച്ചാൽ ഒരു ആറ് പശുക്കളുണ്ട് ആറ് പശുക്കളും ഈ ഇദ്ദേഹത്തിനൊരു അഞ്ചെട്ട് ഏക്കർ സ്ഥലവും ഉണ്ട് അപ്പം ഈ ആറ് പശുക്കളിനെ വെച്ചിട്ട് തന്നെയാണ് ഇത് ഫുള്ള് കൃഷിയും ഒരു മാനേജ് ചെയ്യുന്നത് കാരണം ഈ കാണുന്നതിനേക്കുള്ള വളം ആ പശുവിന് കിട്ടും അത്യാവശ്യം ഈ ആറിനത്തിൽ നിന്നുള്ള ഒരു നാലഞ്ചെണ്ണത്തിൽ നിന്നുള്ള കറവ അതിൻ്റെ ഒരു വരുമാനം ഉണ്ടാവും പിന്നെ അതിനു വേണ്ടിയുള്ള തീറ്റകൾ അത് മുഴുവനായിട്ട് ഇവിടെ കൃഷി ചെയ്യും ഈ ചോളം മറ്റുമൊക്കെ ഇവിടെ കൃഷി ചെയ്യും ആ കാണുന്നും ഒക്കെ തീറ്റയണം പിന്നെ അവിടെ കുറച്ച് തീറ്റപ്പൊല്ലി വെച്ചു അപ്പം അതിങ്ങനെ കണ്ടിന്യൂസ് ആയി വെട്ടിയെടുക്കും അപ്പോൾ നമുക്ക് ഇവർക്ക് തീറ്റ ചിലവ് അതിന് തന്നെ പോയി പിന്നെ ഉള്ളത് ഇവരുടെ അധ്വാനമാണ് ശരിക്കും ചിലവ് ആ അധ്വാനത്തിനുള്ളത് മൂല്യം ഇവർക്ക് കിട്ടുകയും ചെയ്യും കാരണം വെളിയിൽ നിന്നുള്ള തൊഴിലാളികൾ കുറവ് അല്ലെങ്കിൽ തീറ്റ ചിലവ് കൂടുതൽ അങ്ങനെയൊന്നുമില്ല പ്രശ്നമില്ല അപ്പൊ അവര് ഒരു എന്താ പറയാ ഹോം സ്റ്റഡി ഫാമിങ് ഒക്കെ പറയലേ അതിന്റെ ഒരു മാതൃകയാണ് ഇവര് അപ്പൊ ഇവര് നല്ലവണ്ണം അധ്വാനിക്കാൻ തയ്യാറാണ് നമ്മൾ കേരളക്കാരനെ പോലെ ഒന്നുമല്ല നല്ലവണ്ണം അധ്വാനിക്കാൻ തയ്യാറാണ് ഭയങ്കര കാറ്റാണ് ഇവിടെ കേരളത്തിൽ ഇപ്പോൾ മഴയാണെന്നുള്ളതൊക്കെയൊക്കെ ഇണ്ട് നമ്മള് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മഴയില്ല പക്ഷെ നല്ല കാറ്റാണ് അവിടെ നമ്മുടെ യാത്രകളിൽ കിട്ടുന്ന ഏറ്റവും വലിയ സമ്പാദ്യം ഇത്തരം നിമിഷങ്ങളും അനുഭവങ്ങളുമാണ് അദ്ദേഹത്തിന് വാട്സപ്പും മറ്റൊന്നും ഇല്ലാത്തത് വില്ലേജ് സഫാരിയുടെ വീഡിയോ കാണാൻ മറ്റു വഴികളില്ല എഴുതി കൊടുത്തിട്ടുണ്ട് വരുമ്പോൾ ഈ അതാണ് നമ്മുടെ ലൈഫിൽ വേണം നമ്മൾ വെറുതെ ഇങ്ങനെ നെമ്മതി ആയിട്ട് സന്തോഷത്തോടെ ജീവിക്കണം അപ്പൊ ഇങ്ങനെയുള്ള കുറെ സന്തോഷത്തോടെ ജീവിക്കുന്ന ആളുകളെ നമ്മുടെ ചാനലിലൂടെ കാണാം അപ്പൊ നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു കാഴ്ചകളുമായിട്ട് കാണാം